ഇതെന്നാ ഇത്?
കഞ്ഞിക്കുള്ള പ്രിപ്പറേഷനാണ്. മുട്ട പൊരിക്കാനായിട്ട്, പിന്നെ അപ്പുറത്തിരിക്കുന്നത് ഉണക്കമീൻ ചതയ്ക്കാനായിട്ട്.
മുട്ടയ്ക്കകത്തുള്ളതെല്ലാം ഇട്ടിട്ടുണ്ടോ ഇൻഗ്രീഡിയൻസ്?
മുട്ടയ്ക്കകത്തുള്ളതെല്ലാം ഇട്ടിട്ടുണ്ട്.
ഇത്ര ഉപ്പോ
പിന്നെ അത് ഇച്ചിരിയേ ഉള്ളൂ.
ഉള്ളോ?
അതിൻ്റെ അകത്ത് ഞാൻ ഇച്ചിരി തേങ്ങാപ്പീരയും കൂടി ഇടാൻ പോവാം. ഇതിൻ്റെ അകത്തൊന്നും ഇല്ല കാര്യമായിട്ട്.
ഇളക്കിളക്ക്.
ദേ സവോള, ഇഞ്ചി, പച്ചമുളക്, മുട്ട, ഇച്ചിരി ഉപ്പിട്ടു. ദേ ഇച്ചിരി തേങ്ങാപ്പീര ഇടാം. ചിലരിപ്പം തേങ്ങാപ്പീര ഇല്ലാതെ നമ്മൾ വറക്കും, ചിലപ്പോൾ തേങ്ങാപ്പീര ഇട്ട് വറക്കും. അതൊക്കെ നമുക്ക് നമ്മുടെ ഇഷ്ടം അനുസരിച്ച് ചെയ്യാം. തേങ്ങാപ്പീരയുടെ എന്നാ പറയുന്നത്, ലഭ്യത പോലെ അല്ലേ. പിന്നെ നമുക്ക് നമ്മുടെ കറിവേപ്പില ഇടാം. ഞാൻ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കറിവേപ്പില. ഇച്ചിരി ഇങ്ങനെ പിച്ചി കീറി.
ഇത് വെറുതെ ചൂടായല്ലോ.
എല്ലാ സാധനവും കയ്യിലുള്ളതുപോലെ അതിൻ്റെ അകത്ത് ഒഴിക്കാം. അപ്പോൾ ഉപ്പ് ഇട്ടിട്ടുണ്ട്.
ഇച്ചിരി ജീവനോടെ ഇളക്കരുത്.
ഞാൻ ഇളക്കുക.
അങ്ങനെയാണോ മുട്ട അടിക്കുന്നത്?
ഓ, മുട്ട അടിക്കാനായിട്ടോ?
ഇത് ഇങ്ങനെ ഇങ്ങനെ വെക്കണം. അങ്ങനെ.
അതുപോലെ അതെല്ലാം കൂടെ താഴെ കിടക്കും. ഇത് 2 മുട്ടയുണ്ട്.
ഇങ്ങോട്ടിട്. എണ്ണ ഒഴിക്കണ്ടേ? എണ്ണ.
എണ്ണ ഒഴിക്കണം. നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ ഒഴിക്കണം. അപ്പോൾ കഞ്ഞിക്കുള്ള നല്ല കോമ്പിനേഷനാണ് മുട്ട പൊരിച്ചതും ഉണക്കമീൻ ചമ്മന്തി.
മുട്ട പൊരിച്ചതോ?
അപ്പം നമുക്ക് എണ്ണ, ഇത് നമ്മുടെ സ്വന്തം എണ്ണയാണ് കേട്ടോ, കുപ്പി മാത്രമേ ഉള്ളൂ.
പാരച്യൂട്ടിൻ്റെ
പാരച്ചൂട്ടിൻ്റെ, പാരച്ചൂട്ടല്ലേ ഇത്, ATD.
ATD.
ആ, എല്ലാ കുപ്പിയും ഇപ്പം നീല കളറിലല്ലേ.
പാരച്യൂട്ട് വേറെ.
അതെ.
ഇട്ട് ചൂടായതാ, ഞാൻ കുറച്ച് വെച്ചതാ.
ആ, ഞാൻ ഈ എണ്ണയൊന്ന് സ്പ്രെഡ് ചെയ്യാൻ. അപ്പോൾ ഇത്ര എണ്ണയൊക്കെ മതി.
ഒഴിക്ക്.
ഓ, എന്തൊരു ധൃതിയാ. വെപ്രാളം വെപ്രാളം പിടിപ്പിക്കാതെ.
ലാഗ് അടിക്കും, ലാഗ്.
ഇത് മറിച്ചിടാനായിട്ട് സാമുവലിനെ കഴിഞ്ഞേ ഉള്ള ആള്.
അതിനറിയാവോ?
അറിയാവോന്നോ, പൊട്ടിക്കാതെ ഇത് മറിച്ചിടും. ഞാൻ ചിലപ്പോൾ ഇപ്പം വീഡിയോയുടെ ഒരു ഇതിന് വേണ്ടിയിട്ട് ഇത് മറിച്ചിടുമ്പോൾ എല്ലാം കൂടെ പൊട്ടി എളിഞ്ഞ് താഴെ കിടക്കും.
ഇങ്ങനെ ചിക്കൻ തുറന്നു
ചിക്കൻ തുറന്നേ ഒന്ന് പരത്തി ഇട്ടതാ, അല്ലെങ്കിൽ ഇത് ഈക്വലായിട്ട് മുറിക്കണ്ടേ.
ആണോ? ഞാനിപ്പോ ഇത് തോരനാക്കുമെന്ന്.
ഇതുണ്ടല്ലോ, മുറിക്കാൻ നേരം അല്ലെങ്കിൽ ഒരു ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ടാകും. എല്ലാവർക്കും കിട്ടണമെങ്കിൽ ഇത്രയും പരന്നിരിക്കണം.
മീനുള്ളതാ മീനോ?
ആ, ഇനി ഇതേണ്ട മീൻ പൊടിക്കാനുള്ള ഐറ്റംസ് എടുത്ത് വെച്ചേക്കുക. ദേ ചെറിയ ഉള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില.
പച്ചമുളക്, കരിയാപ്പില. മീൻ കാണിച്ച്
ഹായ്, മീൻ ദേ മമ്മി നാട്ടിൽ നിന്ന് കൊണ്ടുവന്നേ.
ഒരെണ്ണം എടുക്കാം എൻ്റെ അകത്തുനിന്ന്.
എടുക്കണോ? അത് ഇത് വറുത്തില്ല കേട്ടോ, ഇത് ഇങ്ങനെ തന്നെയല്ലേ വറക്കണം.
ഇത് ഒടിച്ചിട്ട് നമ്മൾ വറക്കണം.
ഏതാ?
ഒടിക്കണം ആദ്യം. ഒടിച്ചിട്ട് വറക്കണം. ചെറിയ കഷ്ണമാക്കിയിട്ട് വറക്കണം. വറുത്തിട്ട് നമ്മൾ ഇതും ഈ എടുത്തു വെച്ചേക്കുന്ന ഐറ്റംസും ഒരു ഉപ്പ് ഒരു ആവശ്യം ഉണ്ടെങ്കിൽ കുറച്ച് ഉപ്പും വേണം, ഒരു തുള്ളി ഇടണം.
ഉപ്പ് വേണ്ടായിരിക്കും അല്ലേ? ആ.
പിന്നെ ഇതേണ്ട നമ്മുടെ തേങ്ങാപ്പീരയും കൂടി ഇട്ട് മിക്സിയിലിട്ട് കജ കജാന്ന് രണ്ടടി അങ്ങോട്ട് അടിക്കുക.
ഉം. ഉം.
എന്നിട്ട് നമ്മൾ ആ എണ്ണ, ഇത് വറുത്ത ആ ഒരു എണ്ണയില്ലേ, സ്വല്പം എണ്ണ മതി. ആ എണ്ണയ്ക്കകത്തോട്ട് ഒന്നും കൂടി ഈ അടിച്ചതെല്ലാം കൂടി ഇട്ടിട്ട് ഒന്നിങ്ങനെ ഒന്ന് വാട്ടിയെടുക്കുക.
ഉം.
നല്ല രുചിയാണ്.
ഇത് മുട്ട മറിച്ചിടാറായോ?
പെട്ടെന്നോ? എത്ര പെട്ടെന്നോ?
ഉം. എനിക്കത് പൊട്ടുന്ന കാണണം.
അയ്യോ,
പെർഫെക്റ്റ് ആകുമോ? ഉം.
ഞാൻ ഇതൊരു ചലഞ്ചായിട്ട് ഏറ്റെടുക്കാം.
ഉം. ഇപ്പൊ തടിത്തവിയല്ലേ ഉപയോഗിക്കുന്നത്, സ്റ്റീലാണോ?
ആക്ച്വലി ഇത് തടിത്തവി ഉണ്ട്, പക്ഷെ ഉണ്ടല്ലോ ഈ മുട്ടയാണെങ്കിൽ ഭയങ്കര ഇതാണ്.
ഉം. ഡെലിക്കേറ്റാ.
ഞാൻ ഡെലിക്കേറ്റാ. ഞാനാണെങ്കിൽ ഇപ്പം ഉണ്ടല്ലോ ഈ പാനെ തൊടാതെ ഇതിൻ്റെ അടിയിൽ കൂടി ഇങ്ങനെ കയറ്റും, നുഴഞ്ഞ് നുഴഞ്ഞ് കയറിയേച്ച് ഞാൻ ഇത് ചെയ്യും.
ഒന്ന് നോക്കട്ടെ. ആ, ഇവിടെ ഒരെണ്ണം ഒളിച്ചിരിക്കുന്നേ.
അത് സാമുവേലിനുള്ള മീനാ.
ആണോ?
സാമുവേലിന് അയല വറുത്തത്.
ഉം.
അയലയല്ല, അയലയുടെ വിഭാഗത്തിൽപ്പെടുന്ന ഏതോ ഒരു സാധനം വിഭാഗം.
വിഭാഗം.
ഇനി നമ്മൾ മുട്ട, ഈ മുട്ട ആദ്യമേ അങ്ങ് വിട്ടതുപോലെ ഇരിക്കുന്നു.
കരിഞ്ഞോ? ഓ, നന്നായിട്ട് പറിച്ചിടാൻ അറിയാലോ, ഒട്ടും പൊട്ടിയിട്ടില്ല.
എന്തായിരിക്കും മനുഷ്യ? Mission successful.
ഉം.
കണ്ടോ? അങ്ങനെ ഞാൻ മുട്ട മറച്ചിട്ടതിൽ ഒരേക്കർ മുഴുവൻ തെറിച്ചെന്ന് തോന്നുന്നു. കണ്ടോ? നാളെയും കൂടെ വേണം. നാളെ എന്ന് വെച്ചാല് അതിനെ കൂടെ ഉണ്ടാക്കി വെക്കാൻ വേണ്ടിയിട്ടാ.
ഇത് മീൻ കാണിച്ച്.
ഇതുണ്ടല്ലോ, ഇത് കണ്ടോ, മീൻ ഇങ്ങനെ ചെറിയ കഷ്ണങ്ങളായിട്ട് ഇങ്ങനെ നുറുക്കണം.
ഉം.
കുറച്ച് വെളിച്ചെണ്ണയോ മറ്റേ എണ്ണയോ എന്തേലും മതിയേ നമുക്ക്.
ഉം.
അപ്പം ചെറിയ കഷ്ണമായിട്ടാകുമ്പോഴത്തേക്കും പെട്ടെന്ന് അങ്ങ് വറുത്ത് കിട്ടും. ഇത് ഒന്നാമതേ ഉണക്കക്കോളി പോലെയാണ് ഇരിക്കുന്നത്. അപ്പോൾ പിന്നെ പെട്ടെന്ന് ആകും. ഒത്തിരി നേരിട്ട് വറുത്ത് ഇത് കരിച്ച് കളയണ്ട.
ഉം. ഇത് വറക്ക്.
വറക്കാൻ പോവാ, വറക്കാൻ പോവാ.
ഉം. ഇത്ര മതിയോ?
മതി, ആ ഇത്രയും മതി. പിന്നെ നമുക്ക് തേങ്ങാപ്പീര ഇട്ട് അഡ്ജസ്റ്റ് ചെയ്യാം. തേങ്ങാപ്പീരയിലാണ് മുഴുവനും ഇരിക്കുന്നത്. മുള്ള് കുത്തി കയറരുത് ഇത് വറക്കുമ്പോൾ, ഇത് ഒടിക്കുമ്പോൾ. ഇത് നമുക്ക്
എണ്ണ ചൂടായി. മീൻ മാത്രമല്ലേ ഇടുന്നുള്ളൂ ആദ്യം?
പിന്നെ മീൻ മാത്രമേ ഇടുന്നുള്ളൂ.
ആദ്യമോ? അത് കഴിഞ്ഞിട്ട് ബാക്കിയൊക്കെ ഇടുവോ?
ഉണ്ടോ? ഇല്ല, അത് കഴിഞ്ഞ് എല്ലാം കൂടെ നമ്മൾ ചതക്കിയല്ലേ.
ഉം.
ഇത് കഴിഞ്ഞ് നമ്മൾ ചതച്ച് കഴിഞ്ഞിട്ട് പിന്നെ എല്ലാം കൂടി ഒന്നിടും. കുറച്ച് എണ്ണയുണ്ട് ഇതിൻ്റെ അകത്ത് കേട്ടോ, ആ എണ്ണ മതി.
ഉം.
വേണമെങ്കിൽ ഒരു തരിയും കൂടെ ചേർക്കാം.
മൂക്കട്ടല്ലേ?
അതെ, നോക്കട്ടെ.
ആഹാ, മീൻ പൊടിച്ചു വെച്ചോ?
മീൻ പൊടിച്ചു കാണിക്കാവേ.
ഉം.
കേട്ടോ, മീൻ നല്ല സ്റ്റൈലായിട്ട്.
നല്ല മണമുണ്ട് കേട്ടോ.
ആ ദേ അതിൻ്റെ അകത്തിട്ട് ഒന്നുകൂടി ഇങ്ങനെ ആ നമ്മളത് വറുത്ത ചട്ടിയില്ലേ, ആ എണ്ണയ്ക്കകത്ത് തന്നെ ഒന്നുകൂടി ഒന്ന് ചെറുതായിട്ടിങ്ങനെ, അതായത് ഒത്തിരി എണ്ണ വേണ്ട, ഒത്തിരി എണ്ണ ഉണ്ടെങ്കിൽ ആ എണ്ണ മാറ്റണം, കുറച്ചെണ്ണ മതി, കുറച്ച് ഡ്രോപ്ലെറ്റ്സ്.
എണ്ണ. ഉം. ഉം.
എന്നിട്ട് നമ്മൾ ഉണ്ട് തേങ്ങയുടെ ഈ ഇത് പൂള് കിടക്കുന്നു,
ഉം. ഉം. ശ്രദ്ധിക്കണം.
ചിരട്ട, അത്
ചിരട്ട. എന്നിട്ട് എന്തിയെ കഞ്ഞി എന്തിയെ?
അപ്പം അത് ഞാൻ ഒന്നുകൂടെ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് വെച്ച് കഴിയുമ്പോഴത്തേക്കുണ്ടല്ലോ ഇത് കേടാത്തില്ല.
ഉം. ഉം.
കേടാത്തില്ലെന്ന് മാത്രമല്ല നല്ല ടേസ്റ്റുമാണേ. അപ്പം നമുക്കിത് പാത്രത്തിലേക്ക് നമുക്കങ്ങ് തട്ടാം. ഉണ്ടോ, നല്ല സൂപ്പർ മീൻ ചമ്മന്തി. ഇത് മൊത്തത്തോടെ ഇപ്പോൾ അവിടെ വെച്ചാൽ ഇപ്പോഴേ തീരും. ഇതുണ്ടല്ലോ ഈ ഉണക്കമീൻ ചമ്മന്തി നമ്മുടെ കപ്പ പുഴുങ്ങണം. ഓ എന്നാ ടേസ്റ്റാന്നറിയോ.
കൊള്ളിയോ?
കൊള്ളിയല്ല, കപ്പ. കപ്പ ഇങ്ങനെ നല്ലതായിട്ട് അങ്ങോട്ട് പുഴുങ്ങിയേച്ച്, വേവിക്കുകയല്ല പുഴുങ്ങണം.
ഉം. ഉം.
എന്നിട്ട് ഈ ഉണക്കമീൻ ചമ്മന്തിയും കൂടെ അങ്ങോട്ടുണ്ടല്ലോ ആയിട്ട് ഞെരടി കഴിക്കണം.
ഉം. മതി, ചോറ് വിളമ്പ്. ഉം.
ഓ എന്നാ രുചിയാണ്.
എന്നിട്ടിപ്പോ ഇത് മുട്ടയുള്ളോ കറി? ഇതിൻ്റെ അകത്തന്നെ ഇച്ചിരി ഇരിക്കുന്നത്.
ഇത് മുട്ടയുള്ളോന്നോ? ഇതെന്നതാ ഇത്? അത് പോരെ. ദേ ഇത് പിന്നെ ഉള്ളിയില്ലേ, ഉള്ളിപ്പൂവില്ലേ, അത് ഇച്ചിരി ഉച്ചക്കത്തെ തോരൻ്റെ മിച്ചമാണേ.
ഉം. ഉം.
പിന്നെ മുട്ട വേണ്ട പോകുന്നു, മുട്ട വേണ്ടേ, മുട്ട ഉള്ളിപ്പൂവിൻ്റെ മിച്ചം.
ഉം. ഉം.
പിന്നെ കഞ്ഞി വേണം. പിന്നെ തൈരുണ്ട്, ദേ തൈര്,
തൈര്. കഞ്ഞി വിളമ്പ്.
കഞ്ഞി വിളമ്പ്. ദേ നല്ല കുത്തരി, എന്നാ അതിന് പറയാ, കുത്തരി മട്ട, കുത്തരിയല്ലേ മട്ട, അത് കുത്തരിയാ അല്ലേ.
മട്ട. ആ മട്ട വെന്ത് പോയോ?
ഓ ഒത്തിരി ഒന്നും വെന്തില്ല, കഞ്ഞിയാകുമ്പോൾ ഇച്ചിരി വേവണ്ടേ, വേണ്ടേ?
ഉണ്ടോ?
ആ അതേണ്ടേ. എനിവേ കഞ്ഞി, ചൂട് കഞ്ഞി, ചൂട് പറക്കുന്ന കഞ്ഞി.
ഉം. മതി.
കൊച്ചിന് ബ്രെഡാണോടാ? Samuel ബ്രെഡും ആ മീനും കൂടെ കഴിക്കാനായിട്ടാ പ്ലാൻ.
മീൻ പൊടിയോ?
അല്ല മീൻ പൊടിയല്ല, വറുത്ത് വെച്ചേക്കുന്നില്ലേ അവൻ്റെ.
ആ, വറുത്ത് വെച്ചിരിക്കുന്ന മീൻ. ഉം.
അപ്പം നമുക്ക് രണ്ടുപേർക്കും ഇന്ന് കഞ്ഞിയാ. ഓക്കെ, അതെ അതെ അതെ.
ആവി പറക്കുന്ന കഞ്ഞി അല്ലേ? ഉം. അത് ശരി.
എന്നാൽ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ അത്താഴമാണിത്.
ഉം.
വിഭവ സമൃദ്ധമായ അത്താഴം. ഇപ്പോൾ കഴിക്കട്ടെ കേട്ടോ.
എന്തിനാ ആയുധമൊക്കെ ഇരിപ്പുണ്ടല്ലോ.
അതെ, ഇന്ന് രണ്ടായുധങ്ങളുണ്ട്.
ഉം. പൊട്ടിക്കേ.
അപ്പം ദേ കഞ്ഞി കഴിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് എന്തേലും ഒരു മധുരം കഴിക്കാതെ മലക്കം മറയാൻ പറ്റത്തില്ല.
ഉം.
അതുകൊണ്ട് മാങ്ങാപ്പഴം ഇന്ന് ലുലുന്ന് മേടിച്ചതാണ്, ബദാമി മാങ്കോ, പാകിസ്ഥാൻ.
ഉം. പൊട്ടിക്കേ.
അപ്പോൾ ഇത് 1.85, കിലോയ്ക്ക് 4.95 ആണ്. ഇത് 370 ഗ്രാമുണ്ട് ഒരു മാങ്ങ.
ഒരെണ്ണം. ഉം.
മധുരം ഉണ്ടോ എന്നുള്ളത് അറിയത്തില്ല.
മധുരമുണ്ടോ?
നമുക്ക് ഇങ്ങോട്ട് ചെത്തിയിടാം.
ഏത് കമ്പനിയുടെയാ?
ഏത് കമ്പനിയോ?
ആ, അവിടെ ഒട്ടിച്ചു വെച്ചിരിക്കുന്ന സ്റ്റിക്കറല്ലേ?
ഓ കമ്പനിയൊന്നും പ്രശ്നമില്ല.
പ്രത്യേക ഇൻസ്ട്രുമെന്റ് ഒക്കെയാണോ?
ആ അതെ, ഇത് ഇങ്ങനെ വെച്ചാൽ തൊലി നല്ല സൂപ്പറായിട്ട് ഇങ്ങനെ കുരും. അത് ഈ മാങ്ങായുടെ ദശ വേസ്റ്റ് ആത്തുമില്ല.
പീല കണ്ടിട്ട് മധുരില്ലെന്ന് തോന്നുന്നത്. ജ്യൂസ് ഇല്ല.
ഇതിനോ വേണ്ടേ?
Samuel അതുകൊണ്ട് കഴിക്കുന്നില്ല.
ഏയ്, ഞാൻ കഴിക്കും. ഓർക്കുന്നില്ലേ?
ഫോർക്ക് ഞാൻ എടുത്തില്ല.
Samuel ഫോർക്കൊക്കെ വെച്ചാ കഴിക്കത്തുള്ളോ?
അതെ, Samuel ഫോർക്ക് തപ്പിക്കൊണ്ട് വരുമ്പോൾ ഞങ്ങളിവിടെ കഴിച്ചു തീർക്കും. അപ്പം ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഒരു പാകിസ്ഥാനി മാങ്കോ ഇതുപോലെ കഴിച്ചേ. ആ മാങ്ങാണ്ടി ഞങ്ങൾ വെറുതെ ഞങ്ങളുടെ ചെടിച്ചട്ടിക്കകത്തൊന്ന് കുഴിച്ചിട്ടു.
ഉം.
ഞാൻ മാത്രമല്ല, നമ്മൾ
അല്ല, അത് റിപ്ലൈ പറയുന്നത്.
ഞാനാ ചേട്ടാ,
ആ, ഇനിയിപ്പോ എല്ലാരും കൂടെ പറഞ്ഞു ഞാനാ കുഴിച്ചു വെച്ചത്.
ഹൂന്ന് പറഞ്ഞപ്പോൾ ആ ഇപ്പം ആ മാങ്ങ അതിന് അവകാശികൾ ഒരുപാട് പേരുണ്ട്.
ഞാനാ.
എനിവേ അത് കുഴിച്ചു വെച്ചു. ആ മാങ്ങായ്ക്ക് മാങ്ങാണ്ടിയെന്ന് തൈ ഉണ്ടായി കേട്ടോ. അത് റോക്കറ്റ് പോലെ മേലോട്ട് ആ തൈ ഇപ്പോൾ വരുന്നുണ്ട്.
ആ മറ്റേ മുറിക്കത്താണ് അതുകൂടെ കാണിക്കായിരുന്നു.
ആ ശരിയാ. അത് ഞങ്ങൾ നാട്ടിൽ പോകുന്നത് വരെ അത് നിൽക്കുകയാണെങ്കിൽ അത് കൊണ്ടുപോകണമെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. നമ്മുടെ ഇന്ത്യൻ മണ്ണിലൊരു പാകിസ്ഥാൻ മാങ്ങ വിളയട്ടെന്ന് വെച്ച് നാട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ അന്നേരം അത് എന്നാ പറയുന്നത്, ചിലപ്പോൾ വാടിപ്പോവായിരിക്കും, അറിയത്തില്ല. ഇപ്പം ഇതിങ്ങനെ ഭയങ്കര നീളത്തിൽ കമ്പുമായിട്ട് നിൽപ്പുണ്ട്.
അതെ, മൂന്നാലഞ്ച് ഇലയുമായിട്ട്.
പിന്നുണ്ടല്ലോ, നിങ്ങൾ വിചാരിക്കും ഞങ്ങൾ എന്നാ ഇങ്ങനെ ഇവിടെ ഇരുന്ന് ചെത്തുന്നതെന്ന്. അപ്പോൾ ഞാൻ അടുക്കള മുഴുവൻ വൃത്തിയാക്കി എല്ലാം അടുക്കള അടച്ചു.
അയ്യോ, ഇത് പുളിയാ കേട്ടോ, പുളിമണം വരുന്നുണ്ട്.
ആണോ?
ഉം.
എനിക്ക് നല്ല മാങ്ങ പഴത്തിൻ്റെ മണമാണല്ലോ വരുന്നത്.
ആണോ? എനിക്ക് പുളിയാ.
ആണോ? നമുക്കിനി പിന്നെ എന്താണേലും
നോക്കാം.
എനിക്ക് ഒരു മണം വരുന്നില്ല.
നമുക്ക് ചെത്തി നോക്കാം. അപ്പോൾ ഏകദേശം ഐഡിയ കിട്ടുമല്ലോ.
പൂള്.
പൂള ഇതായി, ക്ഷമ നശിച്ചു.
പൂളാൻ ചുവന്ന ഇഷ്ടം.
ഇത് നല്ലൊരായുധമാണ് കേട്ടോ. ഇത് മറ്റേ ആ ഇങ്ങനെ വശമുള്ളവർക്ക് ഇങ്ങനെയും ചെത്താം, മറ്റേ ഇങ്ങനെ ചെയ്യുന്ന സാധനവും കിട്ടും. ഏത് വേണേലും നമുക്ക് യൂസ് ചെയ്യാവേ.
ഇത് ശരിക്കുള്ള ബീരാണ്.
ആ
Samuel ടേസ്റ്റ് ചെയ്ത് എങ്ങനെ ഉണ്ടെന്ന് പറഞ്ഞേ.
ഞാനാണ് ആദ്യം.
വേണ്ടേ?
വേണം. ഇതിന് വലിയ മാങ്ങണ്ടി തന്നാ തോന്നുന്നത്.
വാട്ടയാണോ?
ക്ഷമിക്ക്, നമുക്ക്.
അത് കൂടെ Samuel എങ്ങനെ ഉണ്ടത്? കൈ മുറിയല്ലേ? പുളിയാണോ?
പുളിയാണോ?
ഒരു വികാരമില്ല.
ആണോ? ഒരു ഇതുമില്ല.
തുള്ളി മധുരമുണ്ട്,
അയ്യോ, ഞാനൊന്ന് കഴിച്ചു നോക്കട്ടെ.
തുള്ളി മധുരം.
എങ്ങനെയുണ്ട്?
അല്ല,
നല്ലതാണോ? Samuel പറഞ്ഞ കൊള്ളത്തില്ലെന്ന്?
എന്റെ അത്ര ഇതില്ല.
നല്ലതെന്ന് വെച്ചാൽ ഒത്തിരി മധുരമില്ല, പക്ഷേ എന്നാലും പുളിയില്ല, പുളിയില്ല, മധുരം കുഴപ്പമില്ല, കഴിക്കാം.
ഉം. ഉം.
അതാ. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ വ്ളോഗ് എൻഡ് ചെയ്യുക. പാൻ കഴിച്ചു നോക്ക്.